തിരുച്ചിറപ്പള്ളിയെ ഇളക്കിമറിച്ച് തമിഴക വെട്രിക്കഴകം അധ്യക്ഷൻ വിജയിയുടെ തമിഴ്നാട് പര്യടനത്തിന് തുടക്കമായി. DMKയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഭൂരിഭാഗവും നടപ്പിലാക്കിയിട്ടില്ലെന്ന് വിജയ് വിമർശിച്ചു. റോഡ് ഷോ ഒഴിവാക്കാൻ പോലീസ് നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും വഴിനീള പ്രവർത്തകരെ അഭിവാദ്യം ചെയ്താണ് വിജയ് എത്തിയത്.
உங்க விஜய் உங்க விஜய் உயிரென்ன வரனா, உங்க விஜய் உங்க விஜய் எளியவன் குரல்தான்.
റോഡ് ഷോ വേണ്ടെന്ന് പോലീസ്, ജനങ്ങളെ കണ്ടേ വരികയുള്ളൂ എന്ന് വിജയ്. രാവിലെ 10:30-ഓടുകൂടി മരക്കടയിലെത്തേണ്ട വിജയ് വന്നത് ഉച്ചയ്ക്ക് 3 മണി അടുപ്പിച്ച്. ഏതാണ്ട് 4.5 മണിക്കൂർ തിരുച്ചിറപ്പള്ളി സ്തംഭിച്ചു. അണ്ണാദുരൈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചതും MGR ആദ്യ പാർട്ടി സമ്മേളനം തുടങ്ങിയതും തിരുച്ചിറപ്പള്ളിയിൽ നിന്നാണെന്ന് പറഞ്ഞ വിജയ് DMKയെ കടന്നാക്രമിച്ചു. DMK പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളൊന്നും നടപ്പിലാക്കിയില്ല. ആരോഗ്യം, വിദ്യാഭ്യാസം, സ്ത്രീ സുരക്ഷ എന്നിവയിൽ വിട്ടുവീഴ്ചയില്ലെന്ന് വിജയ്.
ஒரு சில மண்ணை தொட்டா ரொம்ப நல்லது, சில நல்ல காரியங்களை இந்த இடத்துல இருந்து தொடங்கினா நல்லதுன்ட்டு இந்த பெரியவங்கெல்லாம் சொல்லி நம்ம கேள்விப்பட்டிருப்போம் இல்லையா? அந்த மாதிரி திருச்சியில தொடங்கின எல்லாமே திருப்பு முனையா அமையும்னு சொல்லுவாங்க.
MGR പ്രതിമയ്ക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച വിജയിയുടെ പര്യടനത്തെ സർക്കാരും പ്രതിപക്ഷ പാർട്ടികളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. AIADMKയിലെ ഭിന്നതകൾ മുതലെടുത്ത് NDA സഖ്യത്തിൽ നിന്ന് വിട്ടുപോയ ആരെങ്കിലെയും ചേർത്തു നിർത്തി സർക്കാർ വിരുദ്ധ വോട്ടുകൾ തൻ്റെ പെട്ടിയിലെത്തിക്കാൻ വിജയ് ഏറെ പാടുപെടേണ്ടി വരും. പക്ഷേ വിജയുടെ വാക്കുകൾ കേൾക്കാൻ ആളുകളുണ്ട് എന്നത് അദ്ദേഹത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്നതാകും. തിരുച്ചിറപ്പള്ളിയിൽ നിന്നും ക്യാമറമാൻ ശ്രീകാന്ത് ഗൗരീശപട്ടത്തോടൊപ്പം മുഹമ്മദ് റഹീസ്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.